Nanda, welcome to A B C Malayalam.
Thank you.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖമായിട്ടിരിക്കുന്നു. நானே வருகிறேன் கேளாமல் தருகிறேன், கண் தீண்டி உரைகிறேன், கை தீண்டி கருகிறேன்.
Shweta Mohan or Rimi Tomy?
Rimi Tomy.
Rimi Tomy or Jyotsna?
Jyotsna.
Jyotsna or Sayanora?
Jyotsna.
Jyotsna or Sithara Krishnakumar?
ടഫായിപ്പോയല്ലോ. Jyotsna.
Jyotsna or Malgudi Shubha?
Jyotsna.
Jyotsna or Chithramma?
അതെന്ത് പരിപാടിയാ? ആ, Chithramma എന്ന് പറയുന്നത് എനിക്ക് ആ രണ്ടുപേരും അത് ഏഹ്, എത്തിപ്പെടാൻ പറ്റാത്തൊരു സംഭവമാണ്. വോക്കൽ ഇതുവഴി ജസ്റ്റ് നോക്കുകയാണെങ്കിൽ അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. ജ്യോത്സ്ന.
ഇപ്പോഴും ടെൻഷൻ വരുമ്പോൾ ഭക്ഷണം കൂടുതൽ കഴിക്കാൻ തോന്നാറുണ്ടോ?
അല്ല, ഭക്ഷണം ടെൻഷൻ ആ
അത് അത് ആക്ച്വലി അത് ആ വീഡിയോ മറ്റേ ശ്രീ എനിക്ക് വിഷ്ണു ശ്രീ ആ ശ്രീ അപ്പം ഇത് വീഡിയോ ഈ വീഡിയോ വന്ന് ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി പേര് ചോദിക്കാറുണ്ടോ ഈ ഇങ്ങനെ ഫുഡിനെ പറ്റി?
ശ്രീചേട്ടനാ. ഓ, എല്ലാവരും ചോദിക്കാറുണ്ട്, കേട്ട് കേട്ട് മടുത്തത്. അതങ്ങനെയല്ല, ഞാൻ വിശ ടെൻഷൻ വരുന്നോണ്ടല്ല, ജനറലി.
അല്ല, ജീവ അങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടാണ്, ആ ഒരു ഫണ്ണാക്കി എടുത്തോണ്ടാണ്.
ആ അതെ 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 അതെ
പക്ഷെ അത്
ആ മനസ്സിലായി. അങ്ങനെ ഒരു സംഭവമല്ല, ഞാൻ അല്ലെങ്കിലും അത്യാവശ്യം കഴിക്കും. ഇപ്പൊ പിന്നെ അന്നത്തെ അത്ര ഇല്ല, കുറച്ച് കുറവാ. അപ്പൊ അത് പിന്നെ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളതാ, നിങ്ങളെന്നെ കണ്ണു വെച്ചിട്ടാണോന്ന് അറിയില്ല, ഇപ്പൊ ഇത്ര കഴിക്കാൻ പറ്റുന്നില്ല.
കഴിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ നഷ്ടപ്പെട്ടു പോയത്. ജീവിതത്തിൽ എത്ര എത്രമാത്രം എത്ര പേഴ്സൻറ്റേജ് പാട്ടുണ്ട്, എത്ര പേഴ്സൻറ്റേജ് ലോ ഉണ്ട്? ഇപ്പം ലോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതാ ചോദിച്ചത്.
I think ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു സെവൻറ്റി പെർസെൻറ്റ്, സെവൻറ്റി അല്ല സിക്സ്റ്റി പെർസെൻറ്റേജ് പാട്ടും ബാക്കി ഫോർട്ടി പെർസെൻറ്റേജ് ലോ ആണുള്ളത്.
ട്രഡീഷണൽ അല്ലെങ്കിൽ ട്രഡീഷണൽ music ഉം അതുപോലെ മോഡേൺ music ഉം ഒരുപോലെ വഴങ്ങുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം അത് അതൊരു ഇപ്പം ട്രഡീഷണൽ music പഠിച്ചത് കൊണ്ട് ഇത് അങ്ങനെ ഒരു ഹെൽപ്ഫുൾ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ പേഴ്സണലി ഇത് നോക്കുമ്പോൾ, പാട്ട് പാടുമ്പോൾ?
ഇല്ല, അങ്ങനെ ഒരു സംഭവം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ പഠിച്ചത് ലേഖ ആർ നായർ എന്ന് പറഞ്ഞ ടീച്ചറുടെ അടുത്താണ്. അതിനു മുമ്പ് ആർ എൽ വി സഞ്ജീവ് സാറാണ്. ഇപ്പോൾ കാർത്തിക വൈദ്യനാഥ് എന്ന് പറഞ്ഞ കാർത്തിക ചേച്ചിയുടെ അടുത്താണ് ഇപ്പോൾ കർണാട്ടിക് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
പഠിച്ചുകൊണ്ടിരിക്കുന്നു?
ഇതൊരു ബാരിയറായിട്ട് ഇപ്പോൾ വെസ്റ്റേൺ പാടുകയാണെന്ന് വെച്ചാൽ, ഞാൻ വെസ്റ്റേൺ പഠിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് കേട്ട് നല്ല പരിചയമുണ്ട്. അപ്പോൾ ഇതൊരിക്കലും അതിനുള്ളൊരു ബാരിയർ ആയിട്ടില്ല. എനിക്കിത് കണക്ട് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പം തോന്നിയിട്ടുള്ളൂ എനിക്ക്.
അതായത് പ- ഈ കർണാട്ടിക് അല്ലെങ്കിൽ ട്രഡീഷണൽ music പഠിച്ചത് കൊണ്ട് ഇത് കുറച്ചുകൂടി ഈസി ആയി എന്ന് തോന്നിയിട്ടുണ്ടോന്ന്? വെസ്റ്റേൺ രണ്ടും പാടുമല്ലോ.
അത് ഡിപ്പെൻഡ്സ് ഓൺ the singer. അതായത് ചിലവർക്ക് കർണാട്ടിക് പാടുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ വെസ്റ്റേൺ വഴങ്ങണമെന്നില്ല. എന്നുവെച്ചാൽ രണ്ടും രണ്ട് ടെക്നിക്സ് ഓഫ് സിംഗിങ് രണ്ടും വേറെയാണ്. ഞാൻ ചെറുപ്പം മുതൽ ഇത് കേട്ടിട്ട് അതുപോലെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. മേ ബി അതിൻ്റെതാവാം. അല്ലാണ്ട് എനിക്കങ്ങനെ ബുദ്ധിമുട്ട് തോന്നിയില്ല. പക്ഷേ again there are people who find it difficult.
ലൈഫിൽ ഏറ്റവും വലുതായിട്ട് കിട്ടിയൊരു കോംപ്ലിമെൻറ്റ്, because പാട്ടുകൊണ്ടായിരിക്കും, ഏറ്റവും ഭയങ്കര എപ്പോഴും ആലോചിച്ചാലും ഭയങ്കര ഹാപ്പി ആകുന്ന, അല്ലെങ്കിൽ ഒരു ഡൗൺ ആയിട്ട് നിൽക്കുമ്പോൾ ആ കോംപ്ലിമെൻറ്റിനെ കുറിച്ച് ആലോചിച്ച് നമ്മൾ ഫുൾ എനർജി തിരിച്ചു വരും, അങ്ങനെ ഒരു കോംപ്ലിമെൻ്റ് ആരുടെ കയ്യിൽ നിന്നാണ്?
അങ്ങനെ സത്യം പറഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ chithra ചേച്ചി അടുത്തുനിന്ന് തന്നെയായിരിക്കും. chithra ചേച്ചി മാത്രമല്ല കേട്ടോ, കുറേ പേരുണ്ട്. അതായത് ഈ ഈ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൂടെ വന്നത് രണ്ട് മൂന്ന് പേരുടെയാണ്. ഒന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ എൻ്റെ അമ്മയടുത്ത് പറഞ്ഞിരുന്നു, ഇത് nanda എവിടെയൊക്കെ എന്തൊക്കെ പാടിയാലും she still the same in character. അതെനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. അതായത് ഞാൻ you should evolve as a human being, നമ്മുടെ ക്യാരക്ടർ ഇവോൾവ് ആവണം, but in heart at my heart I am still the same person I was when I in when I was in school എന്നുള്ള സംഭവം എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. പിന്നെ chithra ചേച്ചി പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഏത് പാട്ടും പഠിക്കാൻ മടിക്കാത്ത ഒരാളാണ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു മനസ്സിൽ തട്ടുന്നൊരു കോംപ്ലിമെൻ്റ് ആയിട്ട് തോന്നി.
ചില സാധനങ്ങൾ നമ്മൾ വിചാരിക്കത്തില്ല, നമ്മളിപ്പോൾ എത്ര പ്രാക്ടീസ് ചെയ്താലും ചിലപ്പോൾ ആ സ്റ്റേജിൻ്റെ ഒരു മാജിക് ഉണ്ട്, ആ ആ സമയത്തിൻ്റെ ഒരു ഒരു മാജിക് ഉണ്ട്. അപ്പം ഈ ഒരു പെർഫോം ചെയ്യുമ്പോൾ അത് റിയാലിറ്റി ഷോസ് ഒന്നും നോക്കണ്ട, അല്ലാതെ എന്ത് പാട്ട് പാടാൻ കയറുമ്പോഴും എന്താണ് തോട്ടിലുള്ളത്, മനസ്സിലെന്താ ഉള്ളത്? പാട്ടിൻ്റെ വരി തെറ്റുമെന്നുള്ള പേടിയാണോ, ടെൻഷനാണോ, അല്ലെങ്കിൽ മറ്റേ ഒരു നെഞ്ചിടിപ്പാണോ, എന്താണ് ഫീല് വരാറുള്ളത്?
Depends on the song. എനിക്ക് ചില പാട്ടുകളിൽ ഈ പറഞ്ഞ പോലെ വരി എനിക്ക് ടെൻഷൻ ആവാറുണ്ട്, വരി തെറ്റോ വരി തെറ്റോ എന്നുള്ളത്. പക്ഷെ എന്താണെന്നറിയില്ല, ഇതുവരെ ചിലപ്പോൾ ആ സ്റ്റേജിൻ്റെ ഈ പറഞ്ഞ പോലെ ഒരു മാജിക്കും ഉണ്ടാവാറുണ്ട്, അതങ്ങനെ വർക്കൗട്ട് ആവുകയും ചെയ്യും. പിന്നെ ഇത് പഠിച്ചതുപോലെ പാടാൻ പറ്റണേ എന്നുള്ളൊരു തോട്ട് മാത്രമാണ് മനസ്സിൽ. പിന്നെ അന്നേരം സത്യം പറഞ്ഞാൽ തലയിൽ കൂടെ പ്രത്യേകിച്ചൊന്നും വരില്ല.
ജ- ഒരു ഐ- ഒരു ഒരു സിംഗറിൻ്റെ ഫുൾ കഴിവും ഒരു റിയാലിറ്റി ഷോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആക്ച്വലി അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സത്യം പറഞ്ഞാൽ അത് പോസിബിൾ ആണ്. ഇപ്പോൾ ഒരു സിംഗറിൻ്റെ, ഒരു ആർട്ടിസ്റ്റിൻ്റെ കഴിവ് റിയാലിറ്റി ഷോയിൽ അളക്കാൻ സാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
അതിൻ്റെ ഒരു പ്രൂഫാണ് ഇപ്പോൾ ഞാനിവിടെ ഇരിക്കുന്നതും അല്ലെങ്കിൽ എന്നെ പോലെ ബാക്കിയുള്ള സിംഗേഴ്സ് ഉള്ളതും. പിന്നെ ഈ പറഞ്ഞ പോലെ ലൈവ് ഷോസിലാണെങ്കിലും റെക്കോർഡിങ്സിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ഫോൺ കോളോ Something which disturbs you. നമ്മുടെ ആ ദിവസത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈവ് ഷോസിൽ അത് എഫക്റ്റ് ചെയ്യും നമുക്ക്.
നമുക്ക് live shows live shows okay. പക്ഷെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു ഒരു റെക്കോർഡിംഗ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു ഡേ മാറ്റി വെക്കാം, സാർ ഇന്നൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ചാൻസസ് are there.
റെക്കോർഡിങ്ങോ.
പക്ഷെ ഷോ ഒരിക്കലും
പക്ഷെ അപ്പോഴും you are losing an opportunity based on that.
opportunity. പക്ഷേ റിയാലിറ്റി ഷോയിൽ അത് പറ്റത്തില്ല. വന്ന് ഈ ഷൂട്ടിൽ വന്നില്ലെങ്കിൽ ഷൂട്ടിലില്ല.
ആക്ച്വലി അതിന് എനിക്കൊരു എതിരഭിപ്രായമുണ്ട്. കാരണം റിയാലിറ്റി ഷോസിൽ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ലൈവ് ഷോസ് ആണെങ്കിലും റെക്കോർഡിങ്സ് ആണെങ്കിലും നമ്മുടെ പേഴ്സണൽ പ്രോബ്ലം കൊണ്ട് മാത്രം നമുക്കതിനെ മാറ്റി വെക്കാൻ മോസ്റ്റ്ലി പറ്റാറില്ല.
ഉം.
ഈ പറഞ്ഞ പോലെ റെക്കോർഡിങ്സിന് നമ്മൾ പറ്റില്ല, ഇന്നത്തെ ഡേറ്റ് പറ്റില്ല, വേറൊരു ദിവസം പറ്റുമെന്ന് ചോദിച്ചാൽ you are losing an opportunity, they will find someone else. കാരണം എല്ലാവരുടെയും നമ്മുടെ ഡേറ്റ് മാത്രമല്ലല്ലോ അവിടെ മാറ്റർ ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ പ്രൊഡ്യൂസർ, ഡയറക്ടർ, ബാക്കിയുള്ള മ്യൂസിഷ്യൻസ് എല്ലാവരുടെയും ഡേറ്റിനനുസരിച്ചിട്ട് വേണമല്ലോ നമ്മുടെയും. ഈ പറഞ്ഞ പോലെ അത് പോസിബിൾ അല്ല. I think അങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ റിയാലിറ്റി ഷോസിൽ you have at least, I think star സിംഗറിൽ we had the opportunity to express ourselves, അല്ലെങ്കിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആഹ് ഓരോ സോങ്സും എനിക്ക് തോന്നുന്നു ആഹ് എല്ലാവരും, ഒരുവിധപ്പെട്ട എല്ലാവരും ഒറിജിനൽ സോങ് പോലെയല്ല പാടി വെച്ചിരിക്കുന്നത്.
പാടിയിരിക്കും, മനസ്സിലായി.
അതാണ് അതിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. We had our version of that song. So നമ്മളുടെ കഴിവ് അല്ലെങ്കിൽ നമ്മുടെ ആർട്ടിസ്ട്രി കാണിക്കാൻ പറ്റിയ ഒരു കറക്റ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു സത്യം പറഞ്ഞ റിയാലിറ്റി ഷോസ്.
എന്താണ് സന്തോഷം തരുന്നത് nanda യുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആകുന്നത്, അല്ലെങ്കിൽ സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താ ഡിഫൈൻ ചെയ്യും?
കുറേ കാര്യങ്ങളുണ്ട്. ആക്ച്വലി എൻ്റെ ഫാമിലി വളരെ സപ്പോർട്ടീവാണ്. എല്ലാ ഡിസിഷൻസും എല്ലാ ചോയ്സിലും ഇതുവരെയും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. പിന്നെ ആഹ് അവരുടെ ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഫ്രണ്ട്സ്, ഈ പറഞ്ഞ പോലെ എനിക്കിഷ്ടമുള്ള ആൾക്കാരുടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ music ഒരു വലിയ ഫാക്ടറാണ്. പിന്നെ ആഹ് ഇഷ്ടമുള്ളൊരു കാര്യം പ്രൊഫഷനായിട്ട് ചെയ്യുമ്പോൾ അത് ഒരു ഡ- വേറൊരു കൈൻഡ് ഓഫ് ഹാപ്പിനെസ് ആണ്.
ഒരു ഭയങ്കര കിക്ക് കിട്ടും.
പിന്നെ ബുക്സ്, മൂവീസ് എല്ലാം. മെയിൻലി എനിക്ക് ആഹ് ഈ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതാണ്.
nanda യുടെ ഒരു ഐഡിയൽ ഡേ, ഒരു ഒരു ഒന്നും ചെയ്യാൻ ഒന്നും ഒരു പണിയില്ല ഇന്ന്, പ്രത്യേകിച്ച് ഒരു ഒരു സൺഡേ ഇന്ന് ഒരു പണിയില്ല, ഇന്ന് എവിടെയും പോകേണ്ട ആവശ്യമില്ല, ഒരു ലേസി ഡേ ആണെങ്കിൽ എന്തായിരിക്കും സ്കെഡ്യൂൾ?
ഉം. ഉം. ഉറങ്ങും, വായിക്കും, ഫോൺ നോക്കും, യൂട്യൂബ് നോക്കും, പാട്ട് കേൾക്കും. പറ്റുകയാണെങ്കിൽ അച്ഛനമ്മേനെയൊക്കെ കൂട്ടി ഒരു ഡിന്നറോ ലഞ്ചോ, അനിയനൊക്കെ കൂട്ടി, പിന്നെ അനിയനെ ശല്യം ചെയ്യും. ഇതന്നെ എൻ്റെ ഒരു ഈ പറഞ്ഞൊരു ലേസി സൺഡേ ഡിഫൈൻ ചെയ്യാൻ പറയുകയാണെങ്കിൽ ഇതായിരിക്കും.
സാഡ്നെസ് ആണെങ്കിലോ, what make you sad, അല്ലെങ്കിൽ എന്ത് കാര്യമാണ് പെട്ടെന്ന് വിഷമം തരുന്നത്?
വിഷമം തരുന്നത് പല കാര്യങ്ങളും. മോസ്റ്റ്ലി ഞാൻ തന്നെ എന്നെ വിഷമിപ്പിക്കാറുണ്ട്. ചിലപ്പോൾ സാഡ് സോങ്സ് കേട്ടിട്ട് ഞാൻ തന്നെ വിഷമിക്കാറുണ്ട്. അല്ലെങ്കിൽ ബുക്സ് വായിച്ചാൽ എനിക്ക് ഭയങ്കര വിഷമം വരാറുണ്ട്. എൻ്റെ അമ്മ അത് അത് കാരണം ചില സമയത്ത് പറയും, ഇങ്ങനെ അറിയാം, she knows, ഞാനൊരു ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ ഈ ഉത്സവം കഴിഞ്ഞൊരു ഫീൽ ഉണ്ടാവില്ലേ, അപ്പം ഇങ്ങനെ ലൈഫിനൊന്നൊരു മീനിങ് ഇല്ല എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ നടക്കുമ്പോഴേക്കും അമ്മയ്ക്ക് മനസ്സിലാവും. സോ അങ്ങനെ പിന്നെ അല്ലാതെയും മനുഷ്യന്മാരെ പൊതുവെ വിഷമിപ്പിക്കാറുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വിഷമാറ് വിഷമാവാറുണ്ട്. நீதான் நிதானமாக யோசித்தாலும் நில்லா நில்லா நில்லாமலோடி யோசித்தாலும் நீதான் மனம் தேடும் ஆண்வாளன் பூவாயனை ஏந்தோ பூவாளன் என் மடியின் மணவாளன் என்னை தோன்றுதே செந்தூரா சேர்ந்து செல்வம் செந்தூரா செங்காந்தள் பூ உன் தேரா மாறன் நம்ப ஐந்து வைத்து ஒன்றாய் காற்று ஏதாயா.
ഈ ലൈഫിൽ തിരിഞ്ഞു നോക്കുമ്പം ആർക്കാണ് ഒരു thanks പറയുക? എന്തായിരിക്കും thanks? ഒരു thanks പറയാനുള്ളൊരു ആർക്കെങ്കിലും ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു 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 കൂട്ടം ആൾക്കാർക്ക് thanks പറയാനൊരു ചാൻസ് കിട്ടിയാൽ ആർക്കൊക്കെ ആയിരിക്കും thanks പറയുക? ആ താങ്ക്സും പറ.
കുറേ ആൾക്കാരുണ്ട്. ഫസ്റ്റ്ലി I would thank എൻ്റെ അച്ഛനും അമ്മയാണ്. അവർ കാരണം ഞാൻ ചെറുപ്പത്തിൽ ഹാന മൊണ്ടാന എന്ന് പറഞ്ഞൊരു ഷോ കണ്ടിട്ട് ഗിറ്റാർ വായിക്കും വായിച്ചുകൊണ്ട് പാടുന്നൊരു പെൺകുട്ടീനെ കണ്ടിട്ടാണ് എനിക്ക് പാട്ട് പഠിക്കാൻ തോന്നിയത്. അപ്പോൾ അവരിത് കണ്ടിട്ട് എന്നെ പാട്ട് പഠിപ്പിക്കാൻ വിട്ടു. ആൻഡ് എൻ്റെ മാഷുമാർക്കും എൻ്റെ ഗുരുക്കന്മാർക്കും I would say a big thanks. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ചിറ്റ ചിറ്റമാർ, അമ്മൂമ്മ, ഇവർക്കൊക്കെ ഒരു വലിയ thanks കൊടുക്കണം. പിന്നെ എൻ്റെ ഈ പറഞ്ഞ ചിറ്റയാണ് എന്നെ ബുക്സ് വായിക്കാനും ഇങ്ങനെ ഓരോ കാര്യങ്ങളെ പറ്റി ചിന്തിക്കാനും ഏറ്റവും കൂടുതൽ എൻകറേജ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട്സ്, പിന്നെ സർഗോ സർ, ഇത് സെക്കൻഡ് എന്താ പറയുക, ഇങ്ങനൊരു ഓഡിഷൻ ഉണ്ട് വന്ന് നോക്കൂ എന്ന് പറഞ്ഞ് ഒരു കോള് തന്നതിന്, അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിയെ പറ്റി എന്നോട് പറഞ്ഞതിനും, പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന എൻ്റെ മെൻറ്റേഴ്സിനോടും, മിഥുൻ ചേട്ടനാണെ ആണെങ്കിലും ഷെരീഫ്ക്കാണെങ്കിലും എല്ലാവരും, പിന്നെ ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള കമ്പനി, ഓ കുറേ പേരുണ്ടല്ലോ അങ്ങനെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ സിത്താര ചേച്ചി, വിധു ചേട്ടൻ, എല്ലാവരും, Chithramma, forever indebted to them for encouraging ഈ പറഞ്ഞ പോലെ എക്സ്പെരിമെൻറ്റ് ചെയ്യാനും. പിന്നെ കുറേ പേരുണ്ട് കേട്ടോ, നിന്നൊന്നും തീരില്ല. പിന്നെ എൻ്റെ കോളേജിലെ ഫ്രണ്ട്സ്, കാരണം ഞാൻ ഒരുപാട് ക്ലാസ് മിസ്സാവുമ്പോഴും എൻ്റെ ഫ്രണ്ട്സ് എന്താ എന്താണ് ഓരോ ദിവസം ചെയ്യാനുള്ള കാര്യങ്ങളെന്ന് എനിക്ക് മുൻകൂട്ടി പറഞ്ഞു തരുന്നതും, എല്ലാ എക്സാമിൻ്റെ ഒന്ന് രാവിലെ എനിക്ക് ഇതൊക്കെ എല്ലാ ഫാക്ട്സും അവർ പഠിച്ചിട്ട് എനിക്ക് പറഞ്ഞു തരിക, അവരെഴുതേണ്ട ആവശ്യം കൂടി ഇല്ലാത്ത എക്സാം ആയിരിക്കും, പക്ഷെ ഇതൊക്കെ എനിക്ക് പറഞ്ഞു തരിക, എനിക്ക് പഠിക്കാൻ വേണ്ടി അവർ പഠിച്ച് പറഞ്ഞു തരിക, ഇതിനുള്ള എഫേർട്ട് ഇടുന്നതിനൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much. And everyone who has been with me till this part of the journey, everyone who has despised me, എന്നെ ഏറ്റവും ഇഷ്ടമല്ലാത്ത ആൾക്കാർക്കും ഏറ്റവും ഇഷ്ടമുള്ളവർക്കും ഒക്കെ വലിയ നന്ദി ഞാൻ പറയും.
അപ്പോൾ ഇപ്പം പറഞ്ഞ പോലെ തന്നെ ആഗ്രഹങ്ങൾ ഒത്തിരിയുണ്ട്, അതെല്ലാം സഫലമാകട്ടെ. ഈ പറഞ്ഞ പോലെ പാട്ടുകൾ music ചെയ്യാനും പാടാനും ഈ പറഞ്ഞ പോലെ ലെജൻസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇൻ്റർനാഷണൽ സിംഗേഴ്സിൻ്റെ ഒക്കെ കൂടെ പെർഫോം ചെയ്യുന്ന nanda യെ കാണാനുള്ള ഭാഗ്യം എല്ലാവർക്കും ലഭിക്കട്ടെ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും നമുക്ക് ഒരുമിച്ച് കുറച്ച് നേരം സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ. Thanks a lot Nanda, thank you.
Thank you so much.